റജീന ജോയ് പറപ്പൂര്, തൃശ്ശൂർ.
റെജീന. ഓക്കെ.
എനിക്ക് 20 വർഷമായിട്ട് ബീഫിന് അലർജിയായിരുന്നു.
ബീഫിന് അലർജി 20 വർഷമായിട്ട്.
ഞാനിവിടെ വന്ന് ഭക്ഷണ സമയത്ത് എൻ്റെ ചേട്ടൻ പിന്നിൽ നിന്നിട്ട് പറഞ്ഞു, അത് ബീഫാണ് മോളെ, നീ കഴിക്കണ്ട ഏട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് യേശു തരുന്ന ഭക്ഷണം ഞാൻ ഇവിടെ എന്ത് തന്നാലും ഞാൻ കഴിച്ചിട്ട് അത് സാക്ഷ്യം പറയാനാണ് എന്ന് പറഞ്ഞു. പക്ഷെ ഞാനത് കഴിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദനയും ഛർദിയും പല അസുഖങ്ങളും, മുടി തല തൊട്ട് പാദം വരെ ചൊറിച്ചിലാണ് എനിക്കുണ്ടാവുക. അന്നത്തെ ദിവസം എനിക്ക് കഴിച്ചപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും എനിക്കുണ്ടായില്ല. പിന്നീട് എനിക്ക് അച്ഛൻ പലപ്പോഴും വിളിച്ച് പറയുന്നുണ്ട്, റെജി റെജി എന്നാണ് പറയുന്നത്, ഉദര സംബന്ധമായ അസുഖം എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. എനിക്ക് തിങ്കളാഴ്ച ഇവിടെ വന്നപ്പോൾ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു വയറിന്. ഞാൻ ഓഫീസിൽ നിന്ന് ഗുളിക മേടിച്ചിട്ടാണ് ഇരുന്നത്. അത് കഴിച്ചിട്ടും എനിക്ക് ഭയങ്കര ഇതായിരുന്നു. ചൊവ്വാഴ്ച സ്തുതിപ്പിൽ അച്ഛൻ പിന്നെയും വിളിച്ച് പറഞ്ഞു, ഉദര സംബന്ധമായ അസുഖം യേശു എടുത്തു മാറ്റുന്നു എന്ന് പറഞ്ഞു. ആ നിമിഷം മുതൽ ഇന്ന് വരെ ഭക്ഷണം കഴിച്ചിട്ടും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞാനിവിടെ ഏകദിനത്തിന് വന്ന് പോകുമ്പോൾ ഇവിടുന്ന് ഹോളി വാട്ടർ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. 8 മാസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ബാത്റൂം പണിതിട്ട് ഉപയോഗിക്കാൻ പറ്റാണ്ട് ആദ്യം ബാത്റൂം അടച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് സ്മെല്ല് വന്നു. അപ്പോഴും ഞങ്ങൾ റൂം അടച്ചിട്ടു. എന്നും ഇതിനെപ്പറ്റി വീട്ടിൽ വർത്തമാനമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഹോളി വാട്ടർ തെളിച്ച് പിന്നെ ഇപ്പോൾ അതിന് യാതൊരു സ്മെല്ലും ഇല്ല.
ആ പൊട്ട സ്മെല്ലായിരുന്നു ബാത്റൂമിൽ നിന്ന്.
യേശുവിന് അതെ അതെ.
അതല്ല, അതാണ് ഹോളി വാട്ടർ തെളിച്ചപ്പോൾ മാറി.
രണ്ടാമത് അത് പൊളിച്ച് ക്ലോസറ്റൊക്കെ എടുത്ത് രണ്ടാമതും പണി ചെയ്തു. എന്നിട്ടും സ്മെല്ല് വരികയാണ്. പണിക്കാർ പറഞ്ഞു എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ആ കണ്ടോ, ആ അറിയില്ല. വീട്ടിൽ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നോ?
ആ.
കണ്ടോ, മനസ്സിലായി. സ്നേഹമുള്ളവരെ, ഇതൊരു പ്രതിഭാസമാണ്, ഇതൊരു പൈശാചികമായിട്ടുള്ളൊരു മേഖലയാണ് കേട്ടോ. ഈ നമ്മുടെ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് സ്മെല്ല് വരാം. അത് നമ്മൾ എത്രയൊക്കെ ക്ലീൻ ചെയ്താലും എന്തൊക്കെ ചെയ്താലും സ്മെല്ല് വരും. അല്ലെങ്കിൽ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്ക് അല്ലേ, എപ്പോഴും ലീക്കാണ്. ചില വീടുകളിൽ കാണാം എപ്പോഴും എത്ര പ്ലംബേഴ്സിനെ കൊണ്ടുവന്ന് എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ലീക്ക് തീരുന്ന പ്രശ്നം ഉണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ എപ്പോഴും മോട്ടോർ നാശമാവും, മോട്ടോറുകൾ എപ്പോഴും ഇങ്ങനെ നാശമായിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ വോൾട്ടേജ് ഇങ്ങനെ ഫ്ലക്ച്വേഷൻസ് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അതിൽ വേരിയേഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും എപ്പോഴും വോൾട്ടേജ്. ഇവരെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ, മറ്റു വീടുകളിലൊന്നും ഉണ്ടാവില്ല ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ. അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ അടിച്ചു പോകും വീടുകളിൽ. ഇതൊക്കെ അപ്പോൾ ആ വീടുകളിലൊക്കെ തടസ്സങ്ങളുണ്ടാവും. അതിനെ വിളിക്കുന്ന പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പിശാചിൻ്റെ ശല്യപ്പെടുത്തൽ. അല്ലെങ്കിൽ വീടിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഈ ടോയ്ലറ്റിൻ്റെ മണല്ലേ, ടോയ്ലറ്റിൽ പോകുമ്പോൾ ഉണ്ടാകുന്ന വൃത്തികെട്ട ബാഡ് സ്മെല്ല്, അത് ഇങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് ഇടയ്ക്ക് ചില സമയത്തുള്ളൂ, എന്നാൽ ചില സമയത്തില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ നിന്ന് ഇങ്ങനെ വരണേന്ന്, മനസ്സിലായോ? അങ്ങനെയുള്ള വീടുകളിലൊക്കെ തടസ്സങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് പിശാചിൻ്റെ ശല്യപ്പെടുത്തലാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഇതന്നെ ചേച്ചി എന്താ ചെയ്തത്? ഹന്നാവളം കൊണ്ടുവന്ന് ബന്ധിച്ച് പ്രാർത്ഥിച്ച് അങ്ങോട്ട് തെളിച്ചു. അതിനുശേഷം ദേഹസംഭവം മാറി. ഈ സ്മെല്ല് കാരണം അവർ ക്ലോസറ്റ് പൊളിച്ച് ഇത് മാറ്റി വെച്ച് എന്തെല്ലാം ചെയ്ത് വെച്ച് അടച്ചു പൂട്ടിയിട്ട് ഒരു മാറ്റമില്ല. ഭയങ്കര നമുക്കൊരു വലിയൊരു പാടാണ് കേട്ടത്. പഠിക്കുക ഇങ്ങനെയുള്ള മേഖലകൾ കുറേ വീടുകളിൽ ഇങ്ങനത്തെയുള്ള പൈശാചികമായിട്ടുള്ള പീഡകളുണ്ട്. നിങ്ങൾ ശാസിക്കണം, ബന്ധിക്കണം, ബഹിഷ്കരിക്കണം. അതിനുള്ള അധികാരം ഒരു വിശ്വാസിക്കുണ്ട് ഉണ്ടോ? അപ്പോൾ ആ വിശ്വാസി താമസിക്കുന്ന സ്ഥലത്ത് നമ്മളത് ഉപയോഗിക്കണം. അപ്പോൾ തടസ്സങ്ങൾ മാറും.